അമ്മേ, അമ്മേ, നമ്മളെല്ലാം ഒരു കുടുംബമല്ലേ അമ്മേ?
ആ
ഒരു ബ്ലഡ് അല്ലേ അമ്മേ?
ഇപ്പൊ എന്താ ഉണ്ടായേ?
ആ, ഈ മനുഷ്യനുണ്ടല്ലോ നിങ്ങളുടെ ഈ കെട്ടിയവൻ, നമ്മുടെ കുടുംബത്തിനകത്തുള്ള സകല കാര്യങ്ങളും താഴത്തെ ആ സെക്യൂരിറ്റിയോട് വിളമ്പിയിരിക്കുന്നു.
ഷോ, ഇതെന്ത് പറ്റി നിങ്ങക്ക്? ഇതൊക്കെ പുറത്ത് പറയാൻ കൊള്ളാവുന്ന കാര്യങ്ങളാണോ? എല്ലാ കുടുംബത്തിലും നടക്കുന്ന കാര്യങ്ങളല്ലേ ഇത്?
ഇതൊക്കെ ഏത് കുടുംബത്തിലാണ് നടക്കുന്നത്?
നിങ്ങൾ ആ സെക്യൂരിറ്റിയോട് പറഞ്ഞോ ഇല്ലയോ? ഇനിയിപ്പോ ഇതൊക്കെ അവനും അറിഞ്ഞിട്ട്
ആ, അയാൾ അറിഞ്ഞു കഴിഞ്ഞാൽ സെക്യൂരിറ്റി സുഖം അറിയും, സുഖം അറിഞ്ഞാൽ കെയർ ടേക്കർ അറിയും, കെയർ ടേക്കർ അറിഞ്ഞു കഴിഞ്ഞാൽ അസോസിയേഷൻ പ്രസിഡന്റ് അറിയും, പ്രസിഡന്റ് അറിഞ്ഞു കഴിഞ്ഞാൽ ഹോൾ ഫാമിലി അറിയും. പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ അമ്മേ?
നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് വാ തുറന്ന് പറ.
ആൾക്കാരുടെ അടുത്ത് പറഞ്ഞ് അഹങ്കരിക്കാൻ പറ്റുന്ന കാര്യമല്ലേ ഇത്?
ഷോ,
പിന്നെന്തിനാ സെക്യൂരിറ്റി എന്റെ മുഖത്ത് നോക്കി ഒരു പ്രത്യേക തരം ചിരി ചിരിച്ചത്?
അത് നീ തന്നെ പോയി അയാളോട് ചോദിച്ചു നോക്ക്. അയാളെ മുഖത്തെ ചിരിയുടെ അർത്ഥം നോക്കലല്ല എന്റെ പണി.
എന്ത് പണിയാ നിങ്ങൾ കാണിച്ചു വെച്ചത്?
ആ രാമേട്ടാ, ഭക്ഷണം കഴിച്ചായിരുന്നോ?
സാറേ. ഇല്ല, കഴിച്ചില്ല.
ആ, എന്നാ ഇങ്ങ് വായോ, ഇവിടുന്ന് കഴിക്കാം.
ആണോ?
ആ, ആരും കഴിച്ചിട്ടില്ല. ഓക്കെ, വെറൈറ്റി ഫുഡുണ്ട്.
ആയിക്കോട്ടെ, ശരി ശരി.
എന്റെ പൊന്നു ദാസേട്ടാ,
ഇത് വേണ്ട, ഫീൽഡ് മതി, പെട്ടെന്ന് തീരും.
ഇതെല്ലാം കഴിഞ്ഞ സോറി പറഞ്ഞേ, ഇനി ഇത് കിടന്നിങ്ങനെ ചൂടാവോ?
എനിക്കെൻ്റെ ഈ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തറിയുന്നത് ഇഷ്ടമല്ല. രാമേട്ടൻ ഇവിടെ കിടന്ന് പെടഞ്ഞ് പെടഞ്ഞ് മരിക്കട്ടെ. പിന്നെ അച്ഛൻ അയാളോട് പറഞ്ഞത് പുറത്താരും അറിയില്ലല്ലോ, അതോടെ തീരുമല്ലോ.
ഞാൻ അയാളുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല.
അതെനിക്ക് വിശ്വാസമല്ല. അങ്ങോട്ടിരുന്നേ. ആ അങ്കിളെ,
ആ സാറേ, സാറ് ഇതൊന്ന് കാലിൽ പുരട്ടി നോക്ക്. മുറിവൂട്ടിയാ ബെസ്റ്റാ. അല്ലാണ്ട് ഇതിനൊക്കെ എന്തും പറഞ്ഞ ആശുപത്രി പോണേ. എന്നാ ആ ഫിഷ് മോളിയാ.
ആ
സാറേ, എനിക്ക് തോന്നുന്നത് സാറിൻ്റെ കാലിൽ കടിച്ച തുരപ്പനാന്നാ. എലിശല്യം കൂടുതലാണ്. ഈ വേസ്റ്റൊക്കെ കുന്നുകൂടി കിടക്കുകയാണല്ലോ സാറ്. അതുകൊണ്ട് സാറിന് കാര്യം ചെയ്യും, രാത്രി നടക്കാൻ ഇറങ്ങുമ്പോൾ ശ്രദ്ധിച്ചോണം, അല്ലേ കടി ഇനിയും കിട്ടും.
തുറന്നപ്പോ കൈ തട്ടിയതാമേ. ഞാനിത് വൃത്തിയാക്കാം, അങ്കിളിരിക്കും. ഇനി ഇതെടുക്കണ്ട.
ഭക്ഷണ സാധനങ്ങൾ വേസ്റ്റ് ആക്കണ്ട. ഫിഷ് മോളിയല്ലേ, മോളിൽ നിന്ന് എടുത്തോ, ഞാൻ കഴിച്ചോളാം. ഏ
ആഹാ, ഇത്രയും നേരം നോക്കിയിട്ട് ഒരു പോസിറ്റീവ് ന്യൂസ് ഇപ്പഴാ കണ്ടത്.
ഉം.
അറുപത് കഴിഞ്ഞ ദമ്പതികൾക്ക് കുഞ്ഞു പിറന്നു. ഇവിടെ ചെറുപ്പക്കാർ വരെ കുട്ടി ഉണ്ടാവാൻ കഷ്ടപ്പെടുമ്പോഴാ.
നീ എന്താ ഈ ആ സമയത്ത്?
സ്വന്തം വീട്ടിലേക്ക് വരാൻ അസമയമൊക്കെ ഉണ്ടോ? അമ്മ എന്തെടുക്കായിരുന്നു?
നൈറ്റിയുടെ ഹുക്ക് സ്റ്റിച്ച് ചെയ്യായിരുന്നു.
അച്ഛനവിടെ? ആ, അച്ഛനെന്തെടുക്കായിരുന്നു ഇവിടെ?
ഞാൻ കിടക്കായിരുന്നു. ഏ?
ഉം. ഈ ഡ്രസ്സ് എന്തിനാ ഇപ്പൊ പുറത്തെടുത്തത്?
അതിനിപ്പം നിനക്കെന്താ?
ആ മുറി ഒഴിഞ്ഞു കിടക്കല്ലേ? അച്ഛൻ ഇനി മുതൽ അവിടെ കിടന്നാൽ മതി. ഒരുമിച്ചുള്ള കിടത്തം ഇനി വേണ്ട, മനസ്സിലായല്ലോ? തൽക്കാലം ബ്രോഡാഡിയാവാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ആ.
ഉം.